ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് Zannamole ഡേ ഇൻ മൈ ലൈഫ് ആട്ടോ. അപ്പോൾ ഉറങ്ങുകയാണ്. ഒന്ന് ഉണരണോന്ന് മെല്ലെ ഗസ് പോയി നോക്കുകയാണ്. ഉറക്കത്തിലെന്തോ പറയുന്നുണ്ട്. ഡേ ഇൻ മൈ ലൈഫ് ആട്ടോ. സന്ന ഉണന്നേ ഇല്ലേ? കാക്കാക്ക് മദ്രസ വിട്ട് വന്നു. ഇങ്ങോട്ട് പോനാളി, ഇങ്ങോട്ട് പോനാളി മെച്ചത്ത് പോരു പോരു.
ചായ കുടിച്ച മോനെ.
കാക്കാക്കൻ്റെ അടുത്ത് പോവാ, കാക്കാക്കൻ്റെ അടുത്ത് പോവേട്ടോ പെണ്ണേ. ആ വാതിലടിച്ചാളി ഞാൻ. ഇപ്പോൾ തന്നെ മോക്കുള്ളത് ക്യാരറ്റ് പിഴിഞ്ഞ് ജ്യൂസ് അടിച്ച് വെച്ചിട്ടുണ്ട്. അത് കൊടുത്ത് നോക്കട്ടെ കേട്ടോ. കുറച്ച് നേരം എടുത്താണ് ഓഫാക്കാം. എന്നാ
നടക്കും.
തന്നെ മോളെ ഇതാ. ആ എത്ര വേണ്ടി പൊന്നെ ഓപ്പാക്കി ഓപ്പാക്കി ഓപ്പാക്കി. പിന്നെ സിബിലിനെ ചായ മഞ്ഞ അവിടെ ചിന്തു മോനെ, അവിടെ ചിന്തു കേട്ടോ.
ഇങ്ങോട്ട് വാ, രണ്ട് കുട്ടികൾ പെണ്ണ് ചായ കുടിച്ചാ ആരൊക്കെ ജന്തു ഈ കൊടുക്കണ ജന്തുവാണ്.
ഇഷ്ടമായില്ലേ? കഞ്ഞി എന്താ കൊടുക്കണം. മറ്റേ നമുക്ക് എന്നും നെല്ലുത്തേരിൻ്റെ കഞ്ഞിയാണ് കൊടുക്കാറ്. ഇന്നിപ്പോൾ അരി തീർന്നപ്പോൾ മൂടേരി കഞ്ഞി ആക്കിയതാട്ടോ. പിന്നെ
തന്നെ മാത്രമാണ് എനിക്കില്ല.
തന്നെ മോളെ കൊയമ്പ് തേക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ കൊയമ്പ് ചെറിയ ലാക്ഷാതി കുയമ്പാട്ടോ ഒക്കെ തേക്കണേ.
ഇതെന്നാ
എടുക്കല്ലേ, ആദ്യം മൂടി നോക്കട്ടോ. കളിക്കാൻ എന്തോ കൊടുക്കാൻ വെച്ചോ? കളിക്കാൻ കൊടുത്തോക്ക്.
അമ്മത്തിന്റെ മുടി കണ്ടു മാത്രല്ല. ഓക്കെ, മുടി കണ്ട്.
എന്തേ എൻ്റെ മുട്ടി എങ്ങനെ കാണില്ലേ?
ആ
ഏ
ഇമ്മ, ഇതെന്താണ്? വരൂ.
ഇതാണ് ചെന്ന മോളെ കൊയമ്പ്.
ഉം. ഇതെന്ത്?
നീച്ചെന്നാ നീച്ചിക്കൂല പെണ്ണ്, നീച്ചിക്കടി. ആ എണീറ്റിക്ക്. അവളത് കെട്ടീനോട്.
അത് ശരി, ശിബിലിനെ പാത്രത്തിൽ കൊടുക്കുന്നു. എന്ത് ചെയ്യുന്നു?
ആ ഒരുങ്ങിക്കോളെ, എണീറ്റ് പോവണോക്ക്. ആ എണീറ്റ് പോവണം പെണ്ണെ.
അപ്പ അപ്പ വേണ്ട, അപ്പ വേണ്ട, അപ്പ വേണ്ട.
അപ്പായോ ഞാൻ കഴിക്കണോ ഇനിയിപ്പോ ഇതിൽ കാണുമ്പോളേ.
ഉണ്ട്.
ആ സിനിമ ഡാൻസ് കളിച്ചാണി.
പിന്നെ ഞാനില്ല.
ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. എന്നാ ഇന്റെ വണ്ടിയിൽ ഇങ്ങനെ നിൽക്കുമല്ലോ.
ആ
ഇക്കോ ഇക്കോ.
ആ ഓ
നാ എനിക്ക് കാറ്റുണ്ടാ?
ഇല്ല
നാ എനിക്ക് കാറ്റുണ്ടാ?
ഇയാളെ പോയി കോളട്ട് എന്നാലേ എന്നെ കാണൂ.
ഇല്ല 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 ഇല്ലേ? ഇല്ല ഇല്ല.
വണ്ടി വണ്ടി.
ആ പുള്ളിയല്ലേ? അത് തിരിച്ച് തിരിച്ചേക്ക്.
ഇതാ ബക്കറ്റോടെ പോണ. നിങ്ങൾ പൊയ്ക്കോളൂ, നിങ്ങൾ മെല്ലെ പൊയ്ക്കോളൂ കാക്ക, നിങ്ങൾ ഉന്തണ്ട. ചെന്ന ടാറ്റാ പോവാ.
അവിടെ
ഞാൻ അതിന് എണ്ണ വെച്ചിണ്, നീ കുളിപ്പിച്ചിട്ടുണ്ടോ?
ആ പൊട്ടിച്ചല്ലേ സുബിയാനി പൈസ കിട്ടുന്നു.
മോളൂസേ, നിക്കണ വേണമെങ്കിൽ പോലെ.
മാറി.
ഇന്ന് ജന്നൻ്റെ ഡേ ഇൻ my ലൈഫാ. ഇങ്ങോട്ട് വാടി. ആ ആ ആ ആ ആ ആ ആ ആ ആ നടക്കുന്നു. മേ കുട്ടി സ്പീഡിലും പോരുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ കക്കട്ടെ.
മോളെന്നെ വിളിക്കാം. ഇവിടെ.
ആ ആ ആ ആ ആ ആ
ഓ തട്ടിയോ?
ആ ആ ആ ആ ടു ടു ടു.
ഓനക്ക് വിട്ടാളാ.
പിപി പിപി കണ്ണു പോവാനെ.
മെല്ലെ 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 വയ്ക്ക, മെല്ലെ വയ്ക്ക.
ഓക്കെ
ഇനി സുന്ദരിയാണോ വരുന്നേ?
ഓക്കെ. അക്കോ വീണോട്ടാ. ഓക്കെ. ഇങ്ങോട്ട് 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 അന്നെ.
അവിടെ പോയൊക്കെയാന്ന് കാണുന്നുണ്ടോ? വാ വാ വാ.
കാണുന്നുണ്ടോ? കാണണ്ടടാ.
തല മാത്രമേ കാണുന്നു.
ഓഫാക്കിയോ? കാണുണ്ടോ? കണ്ടോ?
പിന്നെ.
ഏടെ ചെന്നമ്മന്റെ മുടി മാറി. ചുണ്ടൽ പെണ്ണേടെ ആ ആ ആ കുളിച്ച് സുന്ദരിയായി പെണ്ണേ.